പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന update Royal Rumble special event മോശമായി തോന്നാൻ കാരണമെന്ത്? കുറേയധികം കൂട്ടുകാർ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ royal rumble അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. അപ്പോൾ അത് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമതായി പങ്കുവെക്കാനുള്ളത് വുമൻസ് royal rumble മത്സരത്തെ സംബന്ധിച്ചാണ്. ഇന്നത്തെ Royal Rumble premium live event ആരംഭിക്കുന്നത് വുമൻസ് royal rumble മത്സരത്തോട് കൂടിയിട്ടാണ്. അതിൽ മൂന്ന് പോയിന്റുകളാണ് പങ്കുവെക്കാനുള്ളത്. അതിൽ ഒന്ന് എൻ്റർടൈൻമെൻ്റ് ആണ്, രണ്ടാമത്തേത് സർപ്രൈസുകൾ, മൂന്നാമത്തേത് നമ്മൾ പ്രതീക്ഷിച്ച ഒരു റിസൾട്ട് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ കുറേയധികം ട്വിസ്റ്റുകളും അതുപോലെ തന്നെ നല്ല സ്റ്റോറി ലൈനും ഈ ഒരു മത്സരത്തിലൂടെ പറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ചെൽസി ഗ്രീനെ പ്രസൻറ്റ് ചെയ്ത ഒരു രീതി, നയ ജാക്സിനെ പ്രസൻറ്റ് ചെയ്ത രീതി, ജേഡ് കാർഗിലിനെ അവർ ഒരു പവർഫുൾ റെസ്ലറാക്കി കാണിച്ച ഒരു രീതി, ഇതെല്ലാം വളരെ എൻ്റർടൈനിങ് ആയിരുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു പോയിന്റ് സർപ്രൈസുകളായിരുന്നു. അതിൽ ഒന്നാമത്തേത് നയോമിയുടെ ഡബ്ല്യു ഡബ്ല്യുയിലേക്കുള്ള ഒരു തിരിച്ചുവരവാണ്. അത് കൃത്യമായി അവർ യൂട്ടിലൈസ് ചെയ്തു. അതായത് വുമൻസ് റോയൽ റംബിളിൻ്റെ തുടക്കത്തിലെ നയോമിയുടെ ഒരു തിരിച്ചുവരവ് അവർ കാണിച്ചു. എന്നിട്ടാണ് മത്സരം ആരംഭിച്ചത്. അപ്പോൾ തന്നെ കാണികൾ ത്രില്ലായി ഈ ഒരു മത്സരം ഫുള്ള് കാണണമെന്നൊരു ആവേശത്തിലേക്ക് എത്തി. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ജോർദിയൻ ഗ്രേസ് എന്ന് പറയുന്ന നിലവിലെ ടി എൻ എയുടെ നോക്കൗട്ട്സ് ചാമ്പ്യനെയും അവർ എൻട്രി പോലെ കൊണ്ടുവന്നു. കൂടാതെ ടി എൻ എ എന്ന റെസ്ലിംഗ് കമ്പനിയെ മെൻഷൻ ചെയ്യാനും മൈക്കിൾ കോൾ മറന്നില്ല. അപ്പോൾ അങ്ങനെയെല്ലാം കാണിച്ച് വളരെ ത്രില്ലാക്കി, വളരെ സർപ്രൈസാക്കി അവർക്ക് ഫുൾ ടൈം ഈ ഒരു മത്സരം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. പിന്നീട് അവസാന നിമിഷങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയത്ത് ഈ ജേഡ് കാർഗിലിനെ കൊണ്ടുവന്നു. ജേഡ് കാർഗിലിനെ നയ ജാക്സിനേക്കാൾ വലിയൊരു പവർഫുൾ ആക്കിയിട്ടുള്ള ഒരു റെസ്ലറാക്കി കാണിച്ചു. jade cargil ഒരു ഫേസ് ക്യാരക്ടർ ആണെന്നുള്ളതും അവർ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ jade cargil പിന്നീട് ബിയാങ്ക ബെലേറുമായി ഫേസ് ടു ഫേസ് വരുന്ന ആ ഒരു ഒരു ചെറിയൊരു നിമിഷം അതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ വളരെ സർപ്രൈസുകളും അതുപോലെ തന്നെ വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു മത്സരത്തോട് കൂടിയിട്ടാണ് അവർ അവസാന നിമിഷങ്ങളിലേക്ക് എത്തുന്നത്. അവിടെയാണ് ബെയ്ലിയെ എല്ലാവരും വിജയിയായി കാണണമെന്ന് ആഗ്രഹിച്ചത്. അത് കൃത്യമായി അവർ കാണിക്കുകയും ചെയ്തു. അവസാന മൂന്ന് റെസ്ലേഴ്സായി വന്നത് ലിവ് മോർഗൻ, jade cargil, ബെയ്ലിയാണ്. അത് ജേഡ് കാർഗിലിനെ പെട്ടെന്ന് ലിവ് മോർഗൻ പുറത്താക്കുന്നു, ലിവ് മോർഗനെ പിന്നെ പെട്ടെന്ന് ബെയ്ലി പുറത്താക്കുന്നു. ബെയ്ലി ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് വിജയിക്കുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ബെയ്ലി എന്ന് പറയുന്ന റെസ്ലറെ ഇതുവരെ നമുക്ക് വുമൻസ് royal rumble വിന്നറായി കാണാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ ഒരു വർഷം ബെയ്ലിക്ക് വിജയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിസൾട്ട് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. ബെയ്ലിക്ക് അത്തരത്തിലുള്ള ഒരു സ്റ്റോറി ലൈനും കൊടുത്തതാണ്. അപ്പോൾ അതിൽ എല്ലാവർക്കും ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് വുമൻസ് royal rumble മത്സരം ഈ ഒരു മൂന്ന് പോയിന്റുകൾ കൊണ്ട് മികച്ചതായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. മത്സരം അതിഗംഭീരമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ ഈ ഒരു വീഡിയോയിൽ എടുത്തു പറയാത്ത കുറേയധികം സൂപ്പർ സ്റ്റാർസും ഈ ഒരു പെർഫോമൻസ് വൈസ് ഈ ഒരു മത്സരത്തിൽ അതിഗംഭീരമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു പോയിന്റ്.
ഇനി മെൻസ് royal rumble മത്സരത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ വുമൻസ് royal rumble മത്സരത്തിൽ നമ്മൾ എടുത്തു പറഞ്ഞ ആ ഒരു മൂന്ന് പോയിന്റിൽ രണ്ട് പോയിന്റിൻ്റെ ഒരു കുറവ് തന്നെയാണ് മെൻസ് royal rumble മത്സരം എല്ലാവരെയും മടുപ്പിച്ചത്. അതായത് സർപ്രൈസുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ആൻഡ്രാഡയുടെ ഒരു തിരിച്ചുവരവ് മാറ്റി നിർത്തിയാൽ മറ്റ് സൂപ്പർ സ്റ്റാർസിൻ്റെ ഒരു വരവൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ സർപ്രൈസുകൾ ഒട്ടും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തേത് എൻ്റർടൈനിങ് ആയിട്ടുള്ള സ്റ്റോറി ലൈനൊന്നും പറഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ്. അവസാനത്തെ ഒരു നാല് റെസ്ലേഴ്സ് വന്നത് ഒഴിച്ചു നിർത്തിയാൽ സാമി സൈൻ മുപ്പതാമത്തെ എൻട്രി ആയിട്ട് വന്നത് അതൊന്നും നമുക്ക് അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു എൻ്റർടൈനിങ് ആയിട്ടുള്ള സ്റ്റോറി ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ കുറേയധികം റെസ്ലേഴ്സിൻ്റെ ആ ഒരു എൻട്രി അവർ അത് വെറുതെ വേസ്റ്റ് ചെയ്ത് കളഞ്ഞു. അത് കമൻറ്റേറ്ററായ പാറ്റ് മക്കഫി, ജെ ഡി മക്ഡോണ ഇവരുടെയൊന്നും എൻട്രി ആവശ്യമുണ്ടായിരുന്നില്ല. അതിന് പകരം മറ്റ് സർപ്രൈസ് ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ കൊണ്ടുവരികയായിരുന്നു എന്നുണ്ടെങ്കിൽ മത്സരം ആളുകൾക്ക് ഒന്നും കൂടി തൃപ്തിപ്പെടുത്താമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. പിന്നെ കൃത്യമായിട്ടുള്ള ഒരു വിജയെ കൊടുത്തു എന്നുള്ളത് മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ ഘടകങ്ങളും മത്സരം മോശമാക്കി എന്നുള്ള ഒരു അഭിപ്രായത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ മെൻസ് royal rumble മത്സരമായിരുന്നു മെയിൻ ഈവൻ്റായിട്ട് ഉണ്ടായിരുന്നത്. മെൻസ് royal rumble മത്സരം സർപ്രൈസുകളൊന്നും ഇല്ലാതെ ആളുകളെ മടുപ്പിച്ചപ്പോഴാണ് royal rumble തന്നെ ഒട്ടും ഇഷ്ടപ്പെടാത്ത ആ ഒരു രീതിയിലേക്കുള്ള അഭിപ്രായമായി മാറ്റിയത്. എന്തായാലും വുമൻസ് royal rumble മത്സരം തന്നെയായിരുന്നു അതിഗംഭീരമായിട്ടുള്ളത്. അത് എല്ലാം കൊണ്ടും അങ്ങനെ എന്ന് നമുക്ക് പറയേണ്ടി വരും. കഴിഞ്ഞ വർഷത്തെ പോലെയും വുമൻസ് royal rumble മത്സരം തന്നെയാണ് റോയൽ റംബിളിലെ ഏറ്റവും മികച്ച മത്സരമായിട്ട് മാറിയിട്ടുള്ളത്. മെൻസ് royal rumble മത്സരങ്ങളിൽ കുറച്ചും കൂടി സർപ്രൈസുകൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ മികച്ച ഒരു royal rumble എന്നുള്ളത് ആളുകൾ പറയുമായിരുന്നു. എന്തായാലും Cody Rhodes versus Roman Reigns മത്സരത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് ഇനി വരുന്ന വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.